Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാള വെച്ചിട്ടാണ് ഈ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. കളറ് മുക്കുന്നതും കൂടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മളിനി ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം കേട്ടോ. പാള വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു നല്ലൊരു ഫ്ലവർ ഉണ്ടാക്കിയിട്ട് കളർ മുക്കുന്നത് കാണിച്ചു തരാം. പിന്നെ 2 3 4 ഈർക്കലെടുത്തിട്ടുണ്ട്, ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു കത്രിക എടുത്തിട്ടുണ്ട്, ഒരു ഗം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു സ്കൈ ബ്ലൂ. ഇത് നമ്മൾ ഡ്രൈ ഫ്ലവറിനൊക്കെ മുക്കുന്നതെന്ന് പറഞ്ഞല്ലോ, ഇത് നമ്മൾ തുണിയിൽ മുക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ലാവൻഡർ എടുത്തു പോയി അറിയാണ്ട് ഇത് റാണി പിങ്ക് ആട്ടോ എടുത്തിരിക്കുന്നത്. സ്കൈ ബ്ലൂ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഫ്ലവർ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഒരു 2 2.5 ഇഞ്ചിൽ നീളത്തിലെടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് നീളത്തിലായി എടുത്താലും മതി കേട്ടോ. അങ്ങനെ ഒരു 4 പീസ് 3 പീസ് ഒരു ഫ്ലവറിന് വേണം. അപ്പോൾ വലുതായ രണ്ടെണ്ണമൊക്കെ മതി. ഇതൊന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്താലൊന്ന് നനയ്ക്കട്ടെ. അപ്പോൾ ഇതിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റം നമുക്ക് ഒഴിവാക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു ഫ്ലവർ നമ്മൾ ഫോം ഷീറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ചെറുതായിരുന്നു. ഇത് തിക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ 4 പീസും നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് അടുപ്പിച്ച് ചെറിയ ഇതളായിട്ട് കൊടുക്കേണ്ടവർക്കാണെങ്കിൽ ചെറിയ ഇതൾ കൊടുക്കുക. ഞാൻ ഒരു കാലിഞ്ച് വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് ഉണങ്ങി കഴിഞ്ഞാൽ എന്താ അറിയോ, പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിപ്പോവും. ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ചെറുതാക്കിയാൽ പെട്ടെന്ന് ഉണങ്ങി കഴിഞ്ഞാലേ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ നല്ല ചെറുതാക്കാത്തത്. ഇതിൻ്റെ ഈ അറ്റം വരുന്ന ഭാഗം കൂടെ ഒഴിവാക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി എന്താ എല്ലാ പീസും കട്ട് ചെയ്തെടുത്തു. ഒരു അര ഇഞ്ചൊക്കെ വിട്ടിട്ട്, അര ഇഞ്ചോ കാലിഞ്ചോ വിട്ടിട്ട് മതി കേട്ടോ. ഇതവിടെ നിങ്ങോട്ട് കെട്ടാനുള്ളതിൽ പിന്നെ ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ബലമുള്ള ഈർക്കിലെടുക്കുക കേട്ടോ. അതിനെ ആദ്യം സെൻറ്റർ ഒന്നിങ്ങനെ മടക്കി കൊടുത്തിട്ട് ചുരുട്ടി കൊടുത്തിട്ടുണ്ട്, ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് വലിച്ച് കെട്ടുന്നുണ്ട്.
മുറുക്കി കെട്ടി കൊടുത്തു. അത് കഴിഞ്ഞ് ഇങ്ങനത്തെ പീസ് എടുക്കുക, ഇത് ചുറ്റുക. ഈ കെട്ടിയതിൻ്റെ അടിയിൽ വെച്ചിട്ട് വേണം കേട്ടോ കെട്ടാൻ, എന്നാലാണിത് ഇങ്ങനെ ഒന്നും നമുക്ക് വിടർത്തി വെക്കാൻ പറ്റുള്ളൂ. ഫുള്ളായിട്ട് ചുറ്റൽ കഴിഞ്ഞു. ഒന്ന് വലിച്ച് കെട്ടിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഗമ്മൊന്ന് തേച്ചിട്ടുണ്ട്. ഗ്രീൻ ടാപ്പ് ഒന്ന് വലിച്ച് ചുറ്റി കൊടുക്കണം. ഇപ്പോൾ ഗ്രീൻ ടാപ്പ് ഫുള്ളായിട്ട് ഇതിൽ ചുറ്റൽ കഴിഞ്ഞു. ലാസ്റ്റ് വരുന്ന ഭാഗത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇതൊന്ന് വിടർത്തിയിട്ട് നമുക്ക് മറ്റേ കട്ട് ചെയ്ത് വെച്ചും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കാണാനും അതേ കളർ മുക്കിയാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പാളയം കൊണ്ട് പല മോഡൽ ഫ്ലവറുകൾ ഓരോ ഐറ്റം പല തരത്തിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഐഡിയക്ക് അനുസരിച്ചിട്ട് ഓരോ ഇതിലും കട്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതെന്താ വെച്ചാൽ ആദ്യം ഇതിൽ കുറച്ച് പശയൊക്കെ തേച്ച് കൊടുത്താൽ മുറുക്കി കെട്ടാൻ പറ്റാത്തവർക്ക് പെട്ടെന്ന് നല്ല ഒട്ടി കിടക്കാൻ വേണ്ടിയിട്ടേ, അഴിഞ്ഞു പോരാതിരിക്കാൻ വേണ്ടി കുറച്ച് ചോട്ടിലേക്കായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് മുറുകി നിൽക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ആ ഇത് എടുക്കുന്നതിൻ്റെ കുറച്ച് ചോട്ടിലേക്കായിട്ട് കെട്ടാൻ പറയുന്നത്. ഇപ്പോൾ ഈ ഗ്രീൻ ടാപ്പിനും കൂടി ഇതിൽ കൂടെ ചുറ്റി കൊടുക്കാം. ഗമ്മ് ഒട്ടിച്ചിട്ട് കുറച്ച് തേച്ചിട്ടാകുമ്പോഴേ മുറുക്കി കെട്ടാൻ അറിയാത്തവർക്കൊന്നും പെട്ടെന്ന് ഊരി പോരില്ല. അതുകൊണ്ടാണ് മുറുക്കി കെട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ ഗമ്മ് തേക്കാൻ പറയുന്നത്. കുട്ടികളിൽ ഭയങ്കര സൗണ്ടുണ്ട്. കുട്ടികൾ റോട്ടിൽ കളിക്കുമ്പോഴേ നല്ല സൗണ്ടുണ്ട് കേട്ടോ. അതാണ് ഭയങ്കര സൗണ്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത് എന്താ ഉണ്ടാക്കാൻ ഈ ആർക്കായാലും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി അത് കളർ മുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് കണ്ടോ, അപ്പം നമ്മൾ ഇത്രയും പീസുകൾ ഇവിടെ ഉണ്ട്. ഇതൊന്ന് നമുക്ക് കളർ മുക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ രണ്ട് എന്താ പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളം. അപ്പോൾ ഇത് എന്താ രണ്ട് കളറും ഇത് കൂടെ ഒന്ന് കലക്കി നോക്കാം. കലക്കി നോക്കിയിട്ട് റാണി പിങ്കാണ് ഇപ്പോൾ നമ്മൾ കലക്കുന്നത് കേട്ടോ. കുറച്ചെടുക്കുന്നുള്ളൂ, കാരണം കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റായി പോവുള്ളൂ. ആകെ 3-4 ഫ്ലവറല്ലേ ഉള്ളൂ. ഇത് നല്ല കളറ് വരും. അപ്പോൾ ഞാൻ കുറച്ചാണ് കേട്ടോ എടുക്കുന്നുള്ളൂ.
ഹോളൊന്ന് ചെറുതായിപ്പോയി. ബാക്കി നമുക്ക് ഡ്രസ്സിലൊക്കെ മുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. അത് നല്ല കളറാണ്. കളറെന്ന് പറഞ്ഞാൽ നല്ല ഉദിച്ച കളറാണ്. അപ്പോൾ എന്തെങ്കിലും നരച്ച കളറ്, പക്ഷെ നമ്മൾ നരച്ചാൽ കളറ് മുക്കുന്ന സമയത്ത് ഇത് തിളച്ച വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ മുക്കുക. ഇതെന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളത്തിലൊന്നും ഇട്ട് മുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് സാധാ പച്ചവെള്ളത്തിലിട്ട് മുക്കിയാലും ഇത് നല്ല ഫ്ലവർ. ഇവിടെ പിങ്ക് കലക്കൽ കഴിഞ്ഞു. ഇനി സ്കൈ ബ്ലൂവും കൂടി ഇതിൽ കലക്കാം കേട്ടോ. അപ്പോൾ സ്കൈ ബ്ലൂവും കൂടി നമ്മൾ ഇതിൽ കൂടെ കലക്കിയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് എടുത്തിട്ട് തന്നെ കേട്ടോ കലക്കുന്നുള്ളൂ, കൂടുതൽ കലക്കുന്നില്ല. കലക്കി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നെ വേസ്റ്റായി പോവുള്ളൂ. അപ്പോൾ ഇനി ആരും എങ്ങനെ കളറ് മുക്കുക എന്നുള്ളത് എപ്പോഴും ചോദിക്കരുത്. വീഡിയോ എല്ലാവരും കാണണം, അപ്പോഴാണ് കളർ മുക്കുന്നത് നമുക്കറിയാൻ പറ്റുള്ളൂ. സ്കൈ ബ്ലൂവിൽ നമ്മൾ മുക്കി. ഇനി ഈ ഗ്രീൻ ടാപ്പ് മുക്കൽ കഴിഞ്ഞിട്ട്, കളർ മുക്കൽ കഴിഞ്ഞിട്ട് ഗ്രീൻ ടാപ്പ് എന്താ ചുറ്റിയാലും മതി കേട്ടോ. ഞാൻ ഗ്രീൻ ടാപ്പ് ആദ്യം ചുറ്റി, കാരണം എന്താ വെച്ചാൽ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ എന്ത് ചെയ്യുക വെച്ചാൽ ഇത് ഫുള്ളായിട്ട് കളർ മുക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഗ്രീൻ ടാപ്പ് ചുറ്റാറുള്ളൂ. അപ്പോൾ നമുക്ക് ആവാത്ത ഭാഗമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഭാഗത്ത് കടയ്ക്കുന്ന മുതലേ ഗ്രീൻ ടാപ്പ് ചുറ്റിയിട്ട് വരാൻ പറ്റും. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾ മുക്കുന്ന സമയത്ത് ഇത് മുക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം ഗ്രീൻ ടാപ്പ് ചുറ്റിയാൽ മതി. അപ്പോൾ 5 ഫ്ലവർ നമ്മളിവിടെ സ്കൈ ബ്ലൂ മുക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാലും ഇതിൽ നല്ല രസമുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും കളർ മുക്കാനൊന്നും അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാവരും മുക്കി നോക്കണം കേട്ടോ. നമ്മൾ പിങ്കും കൂടി ഇതിൽ മുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിങ്കും നല്ല രസമാണ് കാണാൻ. കണ്ടോ, ഇങ്ങനെ പകുതിയാക്കിയിട്ട് മുക്കിയിട്ട് വെച്ചാലും എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി നോക്ക്. നമുക്ക് ഫ്ലവർ ഫുള്ളായിട്ട് അങ്ങോട്ട് മുക്കാം കേട്ടോ. പകുതി മുക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇനി പകുതി മുക്കേണ്ടവർക്ക് പകുതി മാത്രം മുക്കിയിട്ട് അങ്ങനെ വെക്കാം. പക്ഷെ ഞാനത് ഫുള്ളായിട്ട് മുക്കുന്നുണ്ട്. 5 ഫ്ലവർ ഇതിൽ മുക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതിങ്ങനെ പകുതി മുക്കിയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ എന്തൊരു ഭംഗിയാ. ഇങ്ങനെ വേണമെങ്കിലും മുക്കാം, ഇങ്ങനെ ഏത് കളർ വേണമെങ്കിലും ഇങ്ങനെ മുക്കിയിട്ട് അതും അങ്ങനെ എടുത്തു വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു വിഷമവുമില്ല കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ഈ കളർ ഇല്ലയെന്ന് വെച്ചാൽ നമ്മൾ ബീട്രൂട്ട് കഴുകിയിട്ടുള്ള വെള്ളമല്ലേ, അത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു. അങ്ങനെ മുക്കിയാലും നല്ല രസമാണ് കേട്ടോ. ആ കളറും ഇതേപോലെ തന്നെ കിട്ടും നമുക്ക്, ഇതേ കളറായിട്ട് അതും കിട്ടും നന്നായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കളർ മുക്കാൻ പറ്റുന്ന ഫ്ലവറാണ് കേട്ടോ. അത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Thank you.